Oxford Academy tuition for S S L C ninth standard regular and holiday batches. ശരാശരിക്കാരായ വിദ്യാർത്ഥികളെ പോലും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്ന അധ്യാപന രീതി. നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. Oxford Academy.
Hello ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മെഹ്നുഫ്. മക്കളെ, എടാ നമുക്ക് ഇംഗ്ലീഷിലെ ലാസ്റ്റ് യൂണിറ്റിൽ the cast away എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ പഠിക്കാനുണ്ടല്ലേ, ഒരു സ്റ്റോറി. നമ്മുടെ സ്വന്തം ഏർ, ഭാരതത്തിന്റെ ദേശീയ കവി എന്നൊക്കെ അറിയപ്പെടുന്ന രവീന്ദ്രനാഥ ടാഗോർ എന്ന മച്ചാനാണ് ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത്. മച്ചാനെ കുറിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ ജനഗണമനയൊക്കെ എഴുതിയിട്ടുള്ള മഹാനായ കവിയാണ്, ബംഗാളി റൈറ്റർ ആണ് അല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ നല്ല അടിച്ചപൊളി ഒരു കഥയാണ്, ഒരു ചെറുകഥയാണ് CASTAWAY. അപ്പൊ ഈ കഥയുടെ ഒരു സമ്മറി തരുമെന്ന് നമ്മുടെ കുറെ ഹബീബിങ്ങൾ ചോദിച്ചിരുന്നു. അപ്പൊ എന്തായാലും മക്കളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സമ്മറിയുമായിട്ടാണ് ഇന്നൊക്കെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ സമ്മറി പഠിച്ചാലുള്ള ഗുണം എന്താ അറിയോ മക്കളെ, നമ്മുടെ ഉടായ്പ സമ്മറി ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഒരു റൈറ്റപ്പ് ചോദിച്ചാലോ, അതല്ലെങ്കിൽ ഒരു നറേഷൻ ചോദിച്ചാലോ, അതല്ലെങ്കിൽ ഒരു ഡയറി ചോദിച്ചാലോ, ഇനി ലെറ്റർ ആയാലും ക്യാരക്ടർ സ്കെച്ച് ആയാലും ഇങ്ങനെ ഏത് കൊടച്ചക്രം ചോദിച്ചു കഴിഞ്ഞാലും ആൻസർ ചെയ്താൻ പറ്റിയ നല്ല അടിപൊളി കിടുക്കാച്ചി ഉടായ്പ സമ്മറിയാണ് മക്കളെ ഇന്ന് നമ്മൾ നിങ്ങൾക്കായിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ഈ സമ്മറിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ചാപ്റ്റർ, ചില കുട്ടികൾക്കൊന്നും ഈ ചാപ്റ്റർ ചിലപ്പം ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം ലാസ്റ്റ് എടുത്ത ചാപ്റ്ററാണ്, പല കുട്ടികളും ചിലപ്പോൾ ക്ലാസ്സിലൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾ ഓട്ടോഗ്രാഫ് ഒക്കെ എഴുതുന്ന തിരക്കിലാവുമല്ലോ അല്ലേ. അപ്പൊ എന്തായാലും ഈ ചാപ്റ്ററിന്റെ ഒരു സമ്മറി ഒന്ന് മലയാളത്തിൽ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ കഥ മനസ്സിലായ കുട്ടികളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തും കണ്ട് ഇതിന്റെ ഇതിന്റെ പുറകെ തന്നെ ഞാൻ ഈ ഒരു സമ്മറി നിങ്ങൾക്ക് വായിച്ച് ഇതെങ്ങനെയൊക്കെയാണ് എഴുതേണ്ടത്, ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും എങ്ങനെ എഴുതേണ്ടതെന്ന് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണം സ്കിപ്പ് ചെയ്തിട്ട് അതിലേക്ക് പോവാം. അതല്ല ഇതിന്റെ കഥയൊന്ന് അറിയണം എന്നുള്ള കുട്ടികളുണ്ടെങ്കിൽ ഈ കഥ കേട്ടോളൂ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ നമ്മുടെ ഈ ഒരു CASTAWAY എന്ന് പറഞ്ഞിട്ടുള്ള ഈ കഥയിൽ പ്രധാനമായിട്ടും മക്കളെ നാല് കഥാപാത്രങ്ങളാണുള്ളത്. ആ നാല് കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കിരൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെണ്ണാണ്. ഓക്കെ, കിരൺ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആണാണെന്ന് തോന്നും, എന്നാൽ അതൊരു വീട്ടമ്മയാണ്, ഒരു ഹൗസ് വൈഫാണ്. അപ്പൊ ഈ കിരണിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് പ്രായമൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊരു ചൈൽഡ് മാരേജിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്റ്റോറിയാന്ന് തോന്നുന്നുണ്ട്. കാരണം പണ്ടത്തെ കാലത്ത് നമ്മുടെ ഇന്ത്യയിലൊക്കെ ചെറിയ ചെറിയ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിപ്പിക്കാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് ഈ കഥാപാത്രത്തെ തോന്നുന്നത്. മേ ബി അങ്ങനെ തന്നെ ആയിരിക്കാം. എന്തായാലും കിരൺ ഒരു കൽ- പുതുതായി കല്യാണം കഴിഞ്ഞ ഒരു വീട്ടമ്മയാണ്. ആ കിരണിന്റെ ഭർത്താവാണ് ശരത്ത്. ഓക്കെ, അപ്പൊ കിരൺ ശരത്ത് രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് മനസ്സിലാക്കുക. ഇനി മറ്റൊരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരത്തിന്റെ ഒരു അനിയനുണ്ട്, അവന്റെ പേര് സതീഷ്. അപ്പം ശരത്ത് സതീഷ് ഓർമ്മിച്ചല്ലോ, ശരത്ത് കിരണിന്റെ ഭർത്താവാണ്, ആ ശരത്തിന്റെ അനിയനാണ് സതീഷ്. ഇനി ഇവരുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുന്ന നമ്മുടെ കഥയിലെ പ്രധാന കഥാപാത്രമാണ് Neelakantan. Okay, he is an orphan, അവനൊരു അനാഥനാണ്. അവൻ ഇവരുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതെങ്ങനെയാന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അത്ര പ്രാധാന്യമില്ലാത്ത മറ്റൊരു കഥാപാത്രമുണ്ട്, നമ്മുടെ കിരണിന്റെയും ശ- കിരണിന്റെ അമ്മായിമ്മ, അതായത് നമ്മുടെ സ- ശരത്തിന്റെയും സതീഷിന്റെയും അമ്മ. ഓക്കെ, അപ്പോൾ അവരുടെ പേരൊന്നും പറയുന്നില്ല, അവരും ഒരു കഥാപാത്രമാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ കഥയിലെ കഥാപാത്രങ്ങൾ. അപ്പൊ മക്കളെ, നമ്മുടെ കഥ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മാപ്പിളയും പെണ്ണുങ്ങളും ഉണ്ടല്ലോ, ആരൊക്കെയാ? ശരത്തും കിരണും അല്ലേ. ഇവന്മാർ തമ്മിൽ പൊരിഞ്ഞടിയാണ്. ഓക്കെ, പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സീരിയലൊക്കെ കാണുന്ന മാതിരി കണ്ട് ചട്ടിയും കലൊക്കെ എടുത്തും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറൊന്നുമില്ല കേട്ടോ. ഇവർ തമ്മിലൊരു സ്നേഹത്തിന്റെ വഴക്കാണ്. ഓക്കെ, സംഭവം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ സതീഷിന് കിരണ പെരുത്തി ഇഷ്ടമാണ്, മുഹബത്ത് പ്യാറാണ് കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ കിരണ് തിരിച്ച് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇവർ തമ്മിലൊരു സ്നേഹത്തിൻ്റെതായ ഒരു സൗന്ദര്യ പിണക്കം അവിടെ ഉണ്ടാവുകയാണ്. എന്താ സംഭവം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിരണിന് ഒരു വലിയൊരു അസുഖമുണ്ട്. എന്താ അസുഖം എന്നൊന്നും ഇവിടെ പറയുന്നില്ല. അപ്പൊ അവൾ കുറച്ച് ദിവസമായിട്ട് എന്തോ വലിയൊരു കാര്യമായിട്ട് അസുഖത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവളെ ചികിത്സിച്ചു കൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു അവളോട്, അവളോടല്ല നമ്മുടെ സതി ശരത്തിനോടും അതേപോലെ തന്നെ ശരത്തിന്റെ അമ്മയോടും പറഞ്ഞു, കിരണിനൊരു മാറ്റം വേണം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മാറിയിട്ട് വേറൊരു ശാന്തമായ സ്ഥലത്ത് നിങ്ങൾ താമസിക്കണം എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ കുറച്ച് കാലമായിട്ട് അവർ ഒരു നദിക്കരയിൽ, ഗംഗാ നദി എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്, എന്തായാലും ഒരു നദിക്കരയിലുള്ള ഒരു നല്ല കാമായിട്ടുള്ള ഒരു പ്ലേസിൽ ഒരു വീട്ടിലാണ് ഇവരെന്ത് ചെയ്യുന്നത്, താമസിച്ചു വരുന്നത്. പക്ഷേ നമ്മുടെ കിരൺ ആ സ്ഥലം അത്ര ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, അതാണ് ഇവിടുത്തെ പ്രശ്നം. കാരണം എന്താ വെച്ചാൽ കിരൺ ആ വീട്ടിൽ താമസിച്ച് താമസിച്ച് ആകെ ബോറടിച്ചു. കാരണം ആ വീട്ടിൽ വേറെ ആരുമില്ല, ആകെ ഉള്ളത് ഭർത്താവ് നമ്മുടെ ശരത്തും അതേപോലെ തന്നെ ശരത്തിന്റെ അമ്മയുള്ള. ഈ അമ്മായിമ്മേനും അതേപോലെ ഭർത്താവിനെയും കണ്ട് കണ്ട് ഇവൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ. അപ്പൊ ഇവൾക്ക് കളിക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവൾക്കൊരു ചെറുപ്രായം, ഒരു കുട്ടിപ്രായം മാറാത്ത ഒരു പെണ്ണാണ് ഈ കിരൺ എന്ന് ഞാനിതൊന്ന് മനസ്സിലാക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇവളുടെ പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ സതീഷിന് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. പോരാത്തതിന് അമ്മായിമ്മ അമ്മായിമ്മക്കാണെങ്കിൽ അതിനെക്കാട്ടി ഇഷ്ടമാണ് മരുമോളെ. അപ്പൊ അതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ ഈ ഭർത്താവും അതേപോലെ തന്നെ ഭർത്താവിന്റെ അമ്മയും ഇവളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കുന്നില്ല. പ്രത്യേകിച്ച് ഇവൾക്ക് അസുഖം കൂടിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു പണി എടുപ്പിക്കുന്നില്ല. പക്ഷെ കിരൺ ആണെങ്കിൽ പണിയെടുക്കാതെ പണിയെടുക്കാതെ ആകെ ബോറടിച്ചിരിക്കുകയാണ്. എല്ലാത്തൊരു പെണ്ണ് തന്നെയാണ് അല്ലേ. നമ്മളൊക്കെയാണെങ്കിൽ പണിയെടുക്കാതെ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കും. പക്ഷെ കിരൺ ആകെ ബോറടിച്ചു. ഇവൾക്ക് എങ്ങനെയെങ്കിലും ഇവളുടെ നാട്ടിലേക്ക് പോകണം, അവിടെ ഇവളുടെ കൂട്ടുകാരുണ്ട്, നാട്ടുകാരൊക്കെ ഇവളെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇവള് ഭർത്താവായ ശരത്തിനോട് പറയാണ് എനിക്കിപ്പൊ നാട്ടിൽ പോകണമെന്ന്. ഓക്കെ, അതാണ് ഇവരുടെ പ്രശ്നം. അപ്പൊ സതി ശരത്ത് പറഞ്ഞു എന്ത്, അതൊന്നും ഇപ്പൊ പറഞ്ഞാൽ പറ്റില്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുറച്ച് ദിവസം കൂടി നിനക്ക് അസുഖം പൂർണ്ണമായിട്ടും ഭേദമായിട്ടില്ല, കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കണമെന്ന് ആരും പറയാണ്, ശരത്തും പറയാണ്. അങ്ങനെ തുടങ്ങിയതാണ് ഇവരുടെ ഈ വഴക്ക്. ഓക്കെ, അപ്പൊ ഇവരുടെ ഈ വഴക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് അതിനെക്കാട്ടും വലിയ ബഹളാണ്. സംഭവം വേറെ ഒന്നല്ല, പുറത്ത് നല്ല കാറ്റും കോളും ഇടിമിന്നലും മഴയൊക്കെ തമർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗംഗയിൽ ഗംഗാനദിയിലൊക്കെ ആണെങ്കിൽ വെള്ളം ഇങ്ങനെ തിളച്ച് മറിയുന്നുണ്ട്, തിളച്ച് മറിയല്ല, നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഇവരുടെ ഈ ഒരു വഴക്കിങ്ങനെ കൂടി കൂടി സൗണ്ട് ഇങ്ങനെ കൂടി കൂടി വന്നതിന്റെ ഇടയിലാണ് പുറത്തുനിന്നൊരു വലിയ ശബ്ദം ഇവർ കേൾക്കുന്നത്. ആരോ വിളിച്ച് അലറി കരയുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. അപ്പൊ ഇവർ തൽക്കാലം അടിപിടിയൊക്കെ അവിടെ നിർത്തിക്കാണ്ട് ഇവർ പുറത്തു പോയി നോക്കി. പുറത്തു പോയപ്പം ഒരു പയ്യൻ, ഒരു പയ്യനെയാണ് ഇവർ കാണുന്നത്. ആ പയ്യനാണ് നമ്മുടെ നീലകണ്ഠൻ. ഓക്കെ, നമ്മുടെ കഥാനായകൻ അല്ലേ. അപ്പൊ നീലകണ്ഠൻ എന്താ സംഭവിച്ചതെന്ന് വിചാരിച്ചാൽ അവനൊരു നാടക സംഘത്തിന്റെ ഭാഗമായിരുന്നു. അവനൊരു അനാഥനാണ്, ഒരു നാടക ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അപ്പൊ അവനും അവന്റെ നാടകത്തിലെ മറ്റുള്ള ആളുകൾ എല്ലാവരും കൂടി ഒരു ബോട്ടിൽ അയൽപക്കത്തുള്ള ഒരു പ്രദേശത്തേക്ക് നാടകം അവതരിപ്പിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവരുടെ ബോട്ട് ആ വെള്ളത്തിൽ, നല്ല വെള്ളത്തിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നില്ല, കാറ്റും ഇടിമിന്നലൊക്കെ ഉള്ള സമയമല്ലായിരുന്നു. അങ്ങനെ ആ ബോട്ട് മറിഞ്ഞു. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ എന്തോ വെള്ളത്തിൽ മിസ്സായോ മരിച്ചു പോയോന്നൊന്നും അറിയില്ല. എന്തായാലും നീലകണ്ഠൻ മാത്രം നീന്തി എങ്ങനെയൊക്കെയോ ഇവരുടെ വീട്ടിലേക്ക് കരകയറ്റി കരപറ്റി വന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നീലകണ്ഠനെ കണ്ടപ്പോൾ ഒരു ചെറിയ പയ്യനാണ്, കണ്ടപ്പോൾ ആകെ നമ്മുടെ കിരൺ ആകെ ഒരു സ്നേഹം തോന്നി. പെട്ടെന്ന് തന്നെ അവൾ ഭയങ്കര ആതിഥ്യ മര്യാദയോട് കൂടിയിട്ട് നീലകണ്ഠനെ വീട്ടിനകത്തേക്ക് വിളിച്ചു വരുത്തി. അങ്ങനെ അവന് വസ്ത്രങ്ങൾ കൊടുത്തു, ഭക്ഷണം കൊടുത്തു. അങ്ങനെ അവനെ ആ വീട്ടിലൊരു അംഗമായിട്ട് മാറ്റുകയാണ്. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ നീലകണ്ഠനെ കണ്ടതോട് കൂടിയിട്ട് ആ അവളുടെ ദേഷ്യങ്ങൾ, ഭർത്താവിനോടുള്ള ദേഷ്യം മാറുന്നു, വീട്ടിൽ നിന്ന് പോകണം എന്നുള്ള ചിന്ത മാറുന്നു. പെട്ടെന്ന് തന്നെ അവൾക്കൊരു കളിക്കൂട്ടുകാരനെ കിട്ടിയ പോലെ, അല്ലെങ്കിൽ ഒരു അനിയൻകുട്ടിനെ കിട്ടിയ പോലെ, അല്ലെങ്കിൽ ഒരു മകനെ കിട്ടിയ പോലെയൊക്കെ അവൾക്ക് തോന്നുകയാണ്. അങ്ങനെ നീലകണ്ഠനും കിരണും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി. അതോടുകൂടി നമ്മുടെ ശരത്തും ശരത്തിന്റെ അമ്മയും ഹാപ്പിയായി. വേറെ ഒന്നുകൊണ്ടല്ല, ഈ കിരൺ നീലകണ്ഠൻ വന്നതോടുകൂടി കിരൺ ഇനി എന്ത് ചെയ്യില്ല, ഇനി ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞ് വാശി പിടിക്കില്ലല്ലോ, ഇവര് നല്ല കമ്പനി ആയില്ലേ. അപ്പൊ അതുകൊണ്ട് നീലകണ്ഠന്റെ വരവ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആ വീടിന് വലിയൊരു ഉത്സവം പോലെയായിരുന്നു, അല്ലെങ്കിൽ ഒരു അനുഗ്രഹം പോലെയായിട്ട് മാറി. ഓക്കെ, അങ്ങനെ നീലകണ്ഠൻ ആ വീട്ടിലൊരാളായിട്ട് മാറുന്നു. അവന് ഇഷ്ടം പോലെ ഭക്ഷണവും വസ്ത്രവും മറ്റുള്ളതെല്ലാം കിട്ടി അവന് ഭയങ്കര ഫ്രീഡം ആ വീട്ടിൽ കിട്ടുകയാണ്. പക്ഷേ ഈ ഫ്രീഡം പതിയെ പതിയെ നമ്മുടെ നീലകണ്ഠൻ മുതലെടുക്കുകയാണ്. പതിയെ പതിയെ അവൻ എന്ത് സംഭവിക്കുക വെച്ചാൽ ആ പ്രദേശത്തുള്ള ആ ഗ്രാമത്തിലുള്ള കുറെ അലമ്പ് ചെക്കന്മാരുണ്ട്, അവരുമായിട്ട് നീലകണ്ഠൻ ഫ്രണ്ട്ഷിപ്പ് ആവുന്നു. അങ്ങനെ പതിയെ പതിയെ ഇവന്റെ ഉള്ളിലുള്ള കുരുത്തക്കേടുകളൊക്കെ ഇവൻ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാണ്. കൂടാതെ അവിടെ ഉണ്ടായിരുന്ന ഒരു തെരുവ് പട്ടിയെ കൂടി ഇവൻ എന്ത് ചെയ്യാണ്, പെറ്റായിട്ട് വളർത്താൻ തുടങ്ങുകയാണ്. അങ്ങനെ ഈ തെരുവ് പട്ടിയും കൊണ്ടിട്ട് നമ്മുടെ ശരത്തിന്റെ വീട്ടിലേക്ക് വരും, അവിടെയുള്ള സാധനങ്ങളൊക്കെ തട്ടിമറിച്ചിടും. പോരാത്തിന് ഇവന്റെ ഈ അലമ്പ് ചെക്കന്മാരായിട്ട് കമ്പനിക്കാരുമായിട്ട് നേരെ പുറത്തു പോയിട്ട് അയൽപക്കത്തുള്ള മാവിലൊക്കെ കല്ലെടുത്തെറിയും. അങ്ങനെ ഡെയിലി നീലകണ്ഠനെ കുറിച്ചുള്ള പരാതികൾ, അയൽക്കാർ കൊടുക്കുന്ന പരാതികൾ എവിടെ നമ്മുടെ ശരത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. അവസാനം നമ്മുടെ ശരത്തിനും ശരത്തിന്റെ അമ്മക്കും നീലകണ്ഠനെ കൊണ്ട് പൊറുതി മുട്ടി ഇവൻ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അവർ ആഗ്രഹിച്ചു. പക്ഷേ നമ്മുടെ കിരൺ ആണെങ്കിൽ നീലകണ്ഠനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് നീലകണ്ഠനെ ഉപേക്ഷിക്കാൻ കിരൺ ഒരിക്കലും തയ്യാറായില്ല. അവളുടെ വാശി കാരണം ഇവനെ ഉപേക്ഷിക്കാൻ നമ്മുടെ ശരത്തിനും ശരത്തിന്റെ അമ്മക്കും കഴിഞ്ഞില്ല. അവര് സഹിച്ചവിടെ അങ്ങനെ നിൽക്കുകയാണ്. അതിനിടക്കാണ് നമ്മുടെ മറ്റേ കഥാപാത്രം, നാലാമത്തെ കഥാപാത്രമായിട്ടുള്ള ശരത്തിന്റെ ബ്രദർ ആരാണ്? നമ്മുടെ സതീഷ് അല്ലേ? സതീഷാണ് ഈ കഥയിൽ നീലകണ്ഠന്റെ വില്ലനായിട്ട് മാറുന്നത്. സതീഷ് വില്ലനൊന്നല്ല, പക്ഷെ നീലകണ്ഠൻ ഒരു വില്ലനായിട്ട് മാറുകയാണ്. എന്തായാലും നമ്മുടെ സതീഷ് വരാണ്. സതീഷും കിരണും ഒരേ പ്രായക്കാരാണ്. അവർ പിന്നെ നേരത്തെ നമ്മുടെ ശരത്തിനായിട്ട് പരി ശരത്തിന്റെ അനിയനായതുകൊണ്ട് തന്നെ നേരത്തെ പരിചയമുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ കിരണും ശരത്തും സതീഷും തമ്മിൽ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ സതീഷ് വന്നതോട് കൂടിയിട്ട് കിരൺ ഓട്ടോമാറ്റിക്കലി നമ്മുടെ നീലകണ്ഠന്റെ കാര്യമൊക്കെ മറന്നു പോവാണ്. പിന്നെ സതീഷും നമ്മുടെ കിരണും തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ട് അവർ തമ്മിൽ ഫുള്ള് കളി, സന്തോഷവും കളിയൊക്കെ അവർ തമ്മിലായി. അതോടുകൂടി നീലകണ്ഠൻ ആകെ ഒറ്റപ്പെടുകയാണ്. നീലകണ്ഠനെ പഴയ പോലെ കിരൺ ശ്രദ്ധിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. അവസാനം നമ്മുടെ നീലകണ്ഠന് സതീഷിനോട് ഭയങ്കര അസൂയ വരികയാണ്. കാരണം ഇവൻ വന്നുകൊണ്ടാണല്ലോ ഇപ്പം ആരെ കിരൺ തന്നെ തന്നെ മൈൻഡ് ചെയ്യാത്തതും തന്നെ പല പഴയ പോലെ തന്നെ തനിക്ക് വേണ്ട ഭക്ഷണം തരാത്തതൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും എങ്ങനെങ്കിലും സതീഷിനെ ഇവിടുന്ന് ഓടിക്കണമെന്ന് ആരാഗ്രഹിക്കുകയാണ്? നമ്മുടെ നീലകണ്ഠൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് നീലകണ്ഠൻ ഒരു പാരൊപ്പിക്കുകയാണ്. സതീഷിന് വളരെ ഇഷ്ടപ്പെട്ട അവൻ അവിടുന്ന് കൽക്കത്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇങ്ക് സ്റ്റാൻഡ് ഉണ്ട്, ഒരു പ്രത്യേകതരം നല്ല വില കൂടിയ ആ ഇങ്ക് സ്റ്റാൻഡ് നമ്മുടെ ആര് നീലകണ്ഠൻ അടിച്ചു മാറ്റുകയാണ്. എന്തിനാ അടിച്ചു മാറ്റുന്നറിയാം? അത് അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുപോകാനൊന്നല്ല, അത് അടിച്ചു മാറ്റിയിട്ട് പുഴയിലേക്ക് വലിച്ചെറിയുക. അങ്ങനെ സതീഷിനോട് പ്രതികാരം ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ നീലകണ്ഠന്റെ ഒരു ആഗ്രഹം. ചെറിയ കുട്ടികളല്ലേ, അപ്പൊ അവർക്ക് അതൊക്കെ ഒരു പ്രതികാരമാണല്ലോ. അപ്പോൾ സതീഷിനോട് ആ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് അടിച്ചു മാറ്റി. പക്ഷേ ഇതിനിടക്ക് നമ്മുടെ കുടുംബം ഈ പറഞ്ഞിട്ടുള്ള ശരത്തിന്റെയും അതേപോലെ തന്നെ കിരണിന്റെ ഒക്കെ കുടുംബം ഈ വീട് ഉപേക്ഷിച്ചിട്ട്, അതായത് നമ്മുടെ കിരണിന്റെ എല്ലാ അസുഖങ്ങളും മാറി ഇനി വീട് ഉപേക്ഷിച്ചിട്ട് അവർ പഴയ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നടത്തുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കിരൺ പറഞ്ഞു ആരെയും കൂടെ കൊണ്ടുപോകണമെന്ന്, നീലകണ്ഠനെയും കൂടെ കൊണ്ടുപോകണമെന്ന്. പക്ഷെ ആരും സമ്മതിച്ചില്ല. ശരത്തും സതീഷും ശരത്തിന്റെ അമ്മയും സമ്മതിച്ചില്ല. എന്താ അത് നടക്കൂല, അവനെ കൊണ്ട് ഇല്ലെങ്കിലേ പൊറുതിമുട്ടിക്കണം, അവനെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ, ഞാൻ അവിടെ കൂടി പറയിപ്പിക്കൂലേ, അപ്പൊ അതുകൊണ്ട് പറ്റൂല, അവനെ ഇവിടെ ഉപേക്ഷിക്കണം എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ അവസാനം കിരൺ അവരുടെ ഈ മൂന്ന് പേരാണ് ഓപ്പോസ് ചെയ്യുന്നത്. അപ്പൊ അവസാനം ഇവരുടെ എതിർപ്പിന് കിരണ് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവസാനം കിരണും സമ്മതിച്ചെന്ത്, നീലകണ്ഠനെ കൊണ്ടുപോകണ്ടെന്ന്. അങ്ങനെ അവർ പോകുന്നതിൻ്റെ തലേ ദിവസം നമ്മുടെ കിരൺ തീരുമാനിക്കുകയാണെന്ത്, നീലകണ്ഠൻ അറിയാതെ അവന് സർപ്രൈസ് ആയിട്ട് കുറച്ച് വസ്ത്രങ്ങളും കുറച്ച് പണമൊക്കെ അവൻ്റെ പെട്ടിയിൽ വെച്ച് കൊടുക്കാന്ന്. അങ്ങനെ നീലകണ്ഠൻ ഇല്ലാത്ത നേരം നോക്കിയിട്ട് നമ്മുടെ കിരൺ എന്ത് ചെയ്യാണ്, ഇവൻ്റെ റൂമിലേക്ക്, നീലകണ്ഠൻ്റെ റൂമിൽ പോയിട്ട് അവൻ്റെ ഒരു പെട്ടിയുണ്ട്, അവൻ്റെ വസ്ത്രങ്ങളൊക്കെ ഇട്ടേക്കുന്ന ആ പെട്ടിക്കകത്തേക്ക് ഈ സർപ്രൈസ് ആയിട്ട് വാങ്ങിയിട്ടുള്ള ഡ്രസ്സും അതേപോലെ തന്നെ പണവും ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ പെട്ടി തുറന്നപ്പോൾ അവൾ ഞെട്ടിപ്പോയി. കുട്ടി ഞെട്ടിപ്പോയി. എന്താ ഞെട്ടിയത് സംഭവം? അതിനിടയിൽ അതിനിടയിൽ എന്തുണ്ട്, ആ പെട്ടിക്കുള്ളിൽ ആ നമ്മുടെ സതീഷിൻ്റെ നഷ്ടപ്പെട്ടു പോയ ഇങ്ക് സ്റ്റാൻഡ് ഇവൾ കണ്ടു. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി നീലകണ്ഠൻ തന്നെയാണ് ഇത് മോഷ്ടിച്ചെന്ന്. ഇവൾ ആദ്യം അത് വിശ്വസിച്ചിരുന്നില്ല. സതീഷ് പറഞ്ഞപ്പോഴൊന്നും ഇവൾ വിശ്വസിച്ചിരുന്നില്ല. ഇവൾ സതീഷിനോടൊക്കെ ചൂടാവുക ചെയ്തത്, നീലകണ്ഠൻ കക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പൊ അവൾ നേരിട്ട് കണ്ടില്ലേ, ഇവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ബാക്കിൽ നീലകണ്ഠൻ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. നീലകണ്ഠൻ എന്താ, നീലകണ്ഠന് മനസ്സിലായി, അയ്യോ ഞാനിപ്പോൾ ആരുടെ മുന്നിൽ കള്ളനായി, കിരണിന്റെ മുന്നിൽ കള്ളനായില്ലേ, കിരൺ കണ്ടുപിടിച്ചല്ലോ ഞാൻ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരുന്ന ഇങ്ക് സ്റ്റാൻഡ്. പക്ഷേ ഇനിയിപ്പോൾ എത്ര പറഞ്ഞാലും കിരൺ ഇതൊന്നും വിശ്വസിക്കില്ല എന്ന് നീലകണ്ഠന് മനസ്സിലായി. അങ്ങനെ നീലകണ്ഠൻ അവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ നീലകണ്ഠൻ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത് എന്താണെന്ന് അറിയില്ല, കഥ ഒരു എൻഡിങ് ഇല്ലാതെയാണ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും നീലകണ്ഠൻ അവിടുന്ന് സ്ഥലം വിട്ടു. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. അപ്പൊ കഥ എല്ലാവർക്കും മനസ്സിലായി മക്കളെ. ഇനി നമുക്ക് നമ്മുടെ സമ്മറിയിലേക്ക് കടക്കാം. മക്കളെ, നമുക്കൊരു ഏഴ് മാർക്കിന്റെ നെറേറ്റീവോ അതല്ലെങ്കിൽ റൈറ്റപ്പോ വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഹെഡിങ് കൊടുക്കണമല്ലോ. അപ്പൊ ഹെഡിങ് ആയിട്ട് നിങ്ങൾ ഈ പാഠത്തിന്റെ പേര് തന്നെ കൊടുത്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾക്കൊരു റൈറ്റപ്പ് ആണ്, റൈറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒരു എസ് എ പോലെ എഴുതാനാണ് പറഞ്ഞത് അല്ലേ. ഒരു റൈറ്റപ്പ് ആണ് ചോദിക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ തരുന്ന ഈ സമ്മറി അതേപോലെ നിങ്ങൾ എഴുതിയാൽ മതി. പിന്നെ ഇത് കുറച്ച് ലെങ്ത് ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ലെങ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പരമാവധി ഷോർട്ടായിട്ടാണ് എഴുതിയിട്ടുള്ളത്, അത്യാവശ്യം വേണ്ടത് മാത്രമേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് ലെങ്ത് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ സെന്റൻസ് നിങ്ങൾ വിഴുങ്ങിക്കുക, ഇതൊന്നും ആരും വായിച്ചു നോക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സെന്റൻസുകൾ പഠിച്ചാൽ മതി. എല്ലാ സെന്റൻസിൻ്റെയും ആദ്യത്തെ ഒന്നോ രണ്ടോ എല്ലാ പാരഗ്രാഫിൻ്റെ ഒന്നോ രണ്ടോ സെന്റൻസുകളൊക്കെ പഠിച്ചാൽ തന്നെ മതി. എന്നിട്ട് ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഒരു ഒന്നര പേജെങ്കിലും വന്നാൽ മതി. ഓക്കെ, ഒന്നര പേജ് എത്തിക്കാൻ പാകത്തിലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഫുള്ളായിട്ട് പഠിക്കാൻ പറ്റുന്നവരാണ് ഫുള്ളായിട്ട് പഠിച്ചോളി, അത്രയും നല്ലതാണ് കേട്ടോ. ഇനി ഇതല്ല, ഇതൊരു നറേഷൻ ആണെങ്കിൽ നറേഷൻ പല രീതി വരും. നറേഷൻ എന്ന് പറഞ്ഞാൽ കഥ പറയുന്ന പോലെ പറയാ എഴുതാനാണ് നിങ്ങളോട് പറയുന്നത് അല്ലേ. അപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു CASTAWAY എന്ന് പറഞ്ഞിട്ടുള്ള കഥ നിങ്ങളോട് വേറൊരാൾക്ക് നറേറ്റ് ചെയ്ത് കൊടുക്കാനാണ് പറയുന്നതെങ്കിൽ ഇതേപോലെ തന്നെ എഴുതിയാൽ മതി, പ്രശ്നമില്ല. കാരണം നിങ്ങൾ ആ കഥ വേറൊരാൾക്ക് കഥ പറഞ്ഞു കൊടുക്കല്ലേ, അപ്പൊ ഇതേപോലെ തന്നെ എഴുതിയാൽ മതി. ഇനി അതല്ല, ഇതിലുള്ള ഏതെങ്കിലും ഒരു കഥാപാത്രം, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കിരൺ അന്നത്തെ ആ സംഭവം വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുകയാണ്, കിരണിന്റെ വല്ല ഫ്രണ്ട്സിനും പറഞ്ഞു കൊടുക്കുകയാണ്, നീലകണ്ഠം വന്നതും അവർ തമ്മിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ അടിയടന്ന കാര്യങ്ങളൊക്കെ കിരൺ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതായിട്ടാണ് ഒരു നറേഷൻ ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെറിയ മാറ്റങ്ങൾ തരും. ഇതിൽ നിങ്ങൾക്ക് കിരൺ എന്നുള്ളിടത്തൊക്കെ എന്ത് ചെയ്യുക, ഐ നക്കുക. അതേപോലെ ഇതിൽ ഷീ എന്നുള്ളിടത്തും ഐ നക്കുക. കിരണ വരുന്നിടത്തല്ല ഷീ, അവിടെയൊക്കെ ഐ നക്കുക. അതേപോലെ തന്നെ ഹെർ എന്നുള്ളിടത്തൊക്കെ എന്താക്കുക, മറ്റേ മൈ എന്നാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും ചെറിയ മാറ്റം. പിന്നെ ചില സ്ഥലത്തൊക്കെ മീ ആക്കേണ്ടി വരും. അങ്ങനെയുള്ള ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അർത്ഥം വരുമ്പോൾ മനസ്സിലാവില്ല. ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കിരൺ എഴുതുന്ന ഒരു ഡയറി, സോറി ഡയറി അല്ല, ഒരു നറേഷനായി.
ഇനി കിരണിന്റെ ഡയറി ചോദിക്കുകയാണെങ്കിലും അതന്നെ എഴുതിയാൽ മതി. പക്ഷേ ഡയറി ചോദിക്കുമ്പോൾ ഇത്രയും വലുതാക്കി എഴുതേണ്ട ആവശ്യമില്ല. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് സെന്റൻസുകൾ നിങ്ങൾക്ക് വിഴുങ്ങാം. പ്രധാനപ്പെട്ട ചില സെന്റൻസുകൾ മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇതേ കണ്ടന്റ് നിങ്ങൾക്ക് ഡയറി ആയിട്ട് എഴുതാൻ പറ്റും. ഇനി കിരൺ എഴുതുന്ന ഒരു ലെറ്റർ ആണെങ്കിലും ഇത് തന്നെ കണ്ടന്റ് ആക്കി എഴുതിയാൽ മതി. പക്ഷേ ഇത്രയൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതേണ്ട ആവശ്യമില്ല. ഇതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒഴിവാക്കാം. എന്തായാലും ഈ ഒരു ഒറ്റ സാധനം പഠിച്ചാൽ ഇതിനുള്ളിൽ നിന്ന് നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നീലകണ്ഠന്റെ ക്യാരക്ടർ സ്കെച്ചും ഇതിനുള്ളിൽ തന്നെ ഉണ്ടാക്കാം. അത് ഞാനിത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം ഏത് ഭാഗം ഏതൊക്കെ പാരഗ്രാഫാണ് നിങ്ങൾക്ക് നീലകണ്ഠന്റെ ക്യാരക്ടറിന് വേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ആദ്യം ഒന്ന് ഈ സമ്മറി ഒന്ന് വായിച്ചു തരാം, ശ്രദ്ധിക്കും. The Castaway is an interesting story written by Rabindranath Tagore. Rabindranath Tagore എഴുതിയ ഒരു രസകരമായ കഥയാണ് Castaway. The story depicts the love and care experienced by an orphan boy named Nilakanta from a young lady named Kiran. അതായത് കിരൺ എന്നു പേരുള്ള ഒരു യുവതിയിൽ നിന്നും നീലകണ്ഠ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനാഥ പയ്യൻ ലഭിച്ചിട്ടുള്ള സ്നേഹവും പരിചരണവുമാണ് ഈ കഥയിലൂടെ പ്രതിപാദിക്കുന്നത്. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വേറെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ള ഒരു നറേഷനോ അതല്ലെങ്കിൽ റൈറ്റപ്പോ വന്നു കഴിഞ്ഞാൽ ഈ ഫസ്റ്റത്തെ പാരഗ്രാഫ് എഴുതിയാൽ മതി. അതല്ലാതെ ഇതിലെ ഏതെങ്കിലും കഥാപാത്രം, ഇപ്പൊ കിരണോ അല്ലെങ്കിൽ സതീഷോ അല്ലെങ്കിൽ ശരത്തോ ആരെങ്കിലും അയക്കുന്ന പറയുന്ന ഒരു നറേഷനാണ് നിങ്ങൾക്കെങ്കിലും വരുന്നതെങ്കിൽ നിങ്ങൾ ഈ ഫസ്റ്റത്തെ പാരഗ്രാഫ് എഴുതേണ്ട ആവശ്യമില്ല, രണ്ടാമത്തെ പാരഗ്രാഫ് മുതൽ തുടങ്ങിയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കാം. വൺ ഈവനിങ്, ഒരു വൈകുന്നേരം എന്താണ്, in one of the river side houses in the ചന്ദക്മോ Chandranagar ട്ടോ Chandranagar village, Sharath and Kiran, a husband and wife, engaged in a verbal battle. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം നദിക്കരയിലുള്ള, അതായത് ചന്ദൻ നഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജ്, ഒരു ഗ്രാമത്തിന്റെ അടുത്തുള്ള ഗ്രാമത്തിലെ ഒരു നദിക്കരയിലെ ഒരു വീട്ടിൽ ശരത്ത് പിന്നെ അതേപോലെ തന്നെ കിരൺ എന്ന് പേരുള്ള ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു വെർബൽ ബാറ്റിൽ, ഒരു വാക്തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. There were heavy rainfall and thunderstorms occurring outside. പുറത്താണെങ്കിൽ നല്ല ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പിന്നെ Kiran was seriously sick. Kiran ആണെങ്കിൽ ഭയങ്കര അസുഖബാധിതയാണ്. And all her villagers wished that she would return to her house for a change. അപ്പൊ അവളുടെ ഗ്രാമത്തിലുള്ള എല്ലാവരും അവൾക്കൊരു മാറ്റം വേണം, അതുകൊണ്ട് അവളെ എത്രയും പെട്ടെന്ന് ഗ്രാമത്തിലേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുകയാണ്. Kiran herself also wanted to go back to her native village because she believed that she was all right then. അതായത് കിരണും അതേപോലെ തന്നെ എങ്ങനെയെങ്കിലും ഗ്രാമത്തിലെത്തിയാൽ മതി എന്നാണ് അവളും ആഗ്രഹിക്കുകയാണ്. കാരണം അവളുടെ വിചാരം അവളുടെ അസുഖമൊക്കെ മാറി എന്നുള്ളതാണ്. Then more over, അതിലുപരി she felt boredom by doing nothing there. അത് മാത്രമല്ല ആ വീട്ടിൽ ഒന്നും ചെയ്യാതെ ചെയ്യാതെ അവൾക്കാകെ ബോറടിച്ചിട്ടുണ്ട്. Then but Sharath and his mother wanted her to stay a little longer because the doctor had suggested so. പക്ഷേ നമ്മുടെ കിരണിന്റെ ഭർത്താവായിട്ടുള്ള ശരത്തും ശരത്തിന്റെ അമ്മയും അവളെ ഇവിടെ തന്നെ കുറച്ചു കാലം നിൽക്കണമെന്ന് പറയാണ്. കാരണം ഡോക്ടർ അവളോട് അങ്ങനെയാണ് നിർദ്ദേശിച്ചത്. Then this was the subject of their verbal battle. ഇതായിരുന്നു ഇവരുടെ കലഹത്തിന്റെ കാരണം. അപ്പൊ മക്കളെ ഫസ്റ്റ് ആ പാരഗ്രാഫിന്റെ അർത്ഥം മനസ്സിലായല്ലോ. ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കിയിട്ട് പഠിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഏതെങ്കിലും വാക്ക് കിട്ടിയില്ല, സെന്റൻസ് കിട്ടിയില്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ എഴുതാൻ പറ്റും. അതിനാണ് ഇങ്ങനെ അർത്ഥം പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി അടുത്ത പാരഗ്രാഫ് നോക്ക്.
സഡൻലി, പെട്ടെന്ന്, അതായത് ഇവന്മാർ തമ്മിൽ ഇങ്ങനെ കലഹം നടക്കുന്നതിന്റെ പെട്ടെന്ന് എന്ത് ചെയ്തു? Their quarrel was interrupted by a loud cry of a boy. ഒരു ആൺകുട്ടിയുടെ വലിയൊരു കരച്ചിൽ കേട്ടുകൊണ്ട് ഇവരുടെ ആ കോറൽ, കോറൽ എന്ന് പറഞ്ഞാൽ കലഹം, ഇവരുടെ വഴക്ക് അവിടെ തടസ്സപ്പെടുകയാണ്. Then it was Neelakanta. അപ്പൊ ആരുടെ കരച്ചിലായിരുന്നു അത്? നീലകണ്ഠയുടെ കരച്ചിലായിരുന്നു. A survivor of an upturned boat in the river. നദിയിൽ അപ്റ്റേൺഡ് ആയ, തലകീഴായി മറിഞ്ഞ ഒരു ബോട്ടിൽ നിന്നും സർവൈവറായ, രക്ഷപ്പെട്ടു വന്ന ഒരു പയ്യന്റെ കരച്ചിലായിരുന്നു അത്. He belong to a drama group group അവൻ ഒരു ഡ്രാമ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. Then their boat perished in the river as they were going to a neighbouring village for a show. ഒരു ഷോ അവതരിപ്പിക്കാൻ, ഒരു നാടകം അവതരിപ്പിക്കാൻ വേണ്ടി അയൽപക്കത്തെ ഗ്രാമത്തിലേക്ക് അല്ലെങ്കിൽ അയൽപക്കത്തുള്ള ഒരു പ്രദേശത്തേക്ക് പോവുകയായിരുന്നു ഇവർ, ഈ നാടക സംഘം. അപ്പോഴാണ് അവരുടെ ഡോ- എന്ത് ചെയ്തു, ബോട്ട് പെരിഷ്ഡ് ആയത്, ഈ വെള്ളപ്പൊക്കത്തിലാകെ തകർന്നു പോയത്. Then Neelakanta arrival gave Kiran a new birth. അപ്പൊ നീലകണ്ഠയുടെ ഈ വരവ് കിരൺ ഒരു പുതുജീവൻ നൽകുകയാണ്. Sharath and his mother became very happy as Kiran would stay longer there in the company of Neelakanta. നീലകണ്ഠന്റെ ഈ കമ്പനി കിട്ടിയത് കാരണം ക- കിരൺ ഇവിടെ കുറെ കാലം നിൽക്കുമെന്ന് ഓർത്തതോട് കൂടിയിട്ട് ശരത്തും ശരത്തിന്റെ അമ്മയും ഹാപ്പി ആവണം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയില്ലേ? But Neelakanta soon made bad friendship with a naughty village boys and made a street dog as his pet. പക്ഷെ നമ്മുടെ നീലകണ്ഠ പിന്നെ എന്താ ചെയ്യുന്നത്? അവിടെയുള്ള കുറേ വൃത്തികെട്ട ചെക്കന്മാരുമായിട്ട് കമ്പനിയാകുന്നു. അതേപോലെ തന്നെ അവിടെയുള്ള ഒരു തെരുവ് നായിയെ അവന്റെ പെറ്റാക്കി മാറ്റുകയും ചെയ്യാണ്. സൂൺ, ഉടനെ തന്നെ അല്ലെങ്കിൽ അധികം വൈകാതെ, Sharath got many complaints from his neighbourhood about Neelakanta and his friends. നീലകണ്ഠനെ കുറിച്ചും അവന്റെ കൂട്ടുകാരെ കുറിച്ചും ഒരുപാട് കംപ്ലൈന്റുകൾ നമ്മുടെ ശരത്തിന് അയൽപ്പക്കത്ത് നിന്ന് വരികയാണ്. Though Sharath tried to send Neelakanta away, it became in vain by Kiran strong protest. അങ്ങനെ ശരത്ത് എങ്ങനെയെങ്കിലും നീലകണ്ഠനെ അവിടുന്ന് ഒഴിവാക്കാൻ നോക്കിയെങ്കിലും പക്ഷേ കിരണിന്റെ ശക്തമായ എതിർപ്പ് കാരണം, പ്രൊട്ടസ്റ്റ് കാരണം അവനത് നടക്കാതെ പോവുകയാണ് കേട്ടോ. ഇൻ വെയിൻ എന്ന് പറഞ്ഞാൽ പാഴായി പോവുകയാണ്. ഇനി രണ്ട് പാരഗ്രാഫും കൂടിയുള്ള മക്കളെ, നമുക്ക് നോക്കാം. Neelakanta performed various theatrical performances to entertain Kiran. അപ്പൊ കിരണിനെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മുടെ നീലകണ്ഠ പലതരത്തിലുള്ള തിയേറ്ററിക്കൽ പ്രസൻസ്, അവന്റെ നാടകത്തിലെ പല രംഗങ്ങളും ഇവന് മുന്നിൽ അഭിനയിച്ച്, ഇവൾക്ക് മുന്നിൽ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാറുണ്ട്. Neelakanta was also very happy as she got motherly and sisterly love and care from Kiran. ഇനി കിരണിന്റെ അടുത്തുനിന്ന് നല്ല സഹോദരിയുടെയും അതേപോലെ അമ്മയുടേതുമായിട്ടുള്ള സ്നേഹവും പരിചരണമൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ നീലകണ്ഠയും ഭയങ്കര ഹാപ്പിയാണ്. Then meanwhile Sharath's younger brother Satish came there to spend his vacation. അങ്ങനെ ഇരിക്കെയാണ് ഒരു അവധിക്കാലം ആഘോഷിക്കുന്നതിന് വേണ്ടി ശരത്തിന്റെ ചെറിയ സഹോദരനായ സതീഷ് അവിടേക്ക് വരുന്നത്. Kiran and Satish were the same age and they engaged all the time in merry making. അപ്പൊ കിരണും സതീഷും ഒരേ പ്രായക്കാരായതുകൊണ്ട് തന്നെ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ടൈം ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര കളിച്ചിരി തമാശകളുമായിട്ട് കടന്നു പോവുകയാണ്. This made Neelakanta jealous on Satish. അപ്പൊ ഇത് സതീഷിന്റെ മേലെ ഒരു അസൂയ ഉണ്ടാക്കാൻ നീലകണ്ഠന് കാരണമായി മാറി അല്ലേ? He wanted to take revenge upon Satish, so he took Satish favourite ink stand throw into a into the river. അങ്ങനെ സതീഷിനോട് പ്രതികാരം ചെയ്യാൻ റിവെഞ്ച് ആയിട്ട് ഇവൻ എന്ത് ചെയ്തു? സതീഷിന്റെ വിലപിടിപ്പുള്ള ആ ഇങ്ക് സ്റ്റാൻഡ് മോഷ്ടിച്ചു. അത് നദിയിലേക്ക് എറിയണമെന്നായിരുന്നു ഇവന്റെ തീരുമാനം. ഇനി എന്താ സംഭവിക്കണേ?
ഫൈനലി അവസാനം the family decided to return to their native village. അങ്ങനെ കിരണിന്റെ അസുഖമൊക്കെ മാറിയതിനു ശേഷം ഈ ഫാമിലി അവരുടെ സ്വദേശത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. Kiran wanted to take Neelakanta with them. Kiran ആണെങ്കിൽ നീലകണ്ഠനെ അവരുടെ കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ബട്ട് ഓൾ അതേഴ്സ് ഓപ്പോസിറ്റ്. പക്ഷെ ബാക്കിയുള്ള എല്ലാവരും ബാക്കിയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ സതീഷും ശരത്തും ശരത്തിന്റെ അമ്മയും എല്ലാവരും ഇതിനെ എതിർത്തു. Kiran wanted to give him some surprise gift. എന്നാൽ കിരണിന് നമ്മുടെ നീലകണ്ഠൻ എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് അവൻ തീരുമാനിക്കുക അവൾ തീരുമാനിക്കുകയാണ്. കുറച്ച് വസ്ത്രങ്ങളും പൈസക്കാണ് കൊടുക്കണം തീരുമാനിക്കുന്നത്. ആൻഡ് ഓപ്പൺഡ് his box. അങ്ങനെ ആ വസ്ത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ ബോക്സ് ഇവൾ തുറക്കുകയാണ് അല്ലേ. She was surprised to see Satish missing ink stand in it. പക്ഷേ ആ ബോക്സിനകത്ത് ഇവളാകെ സർപ്രൈസ് ആവുകയാണ്. അതിനകത്ത് നിന്ന് എന്ത് കാണുകയാണ്? ആ നമ്മുടെ സതീഷിന്റെ മിസ്സായ ഇങ്ക് സ്റ്റാൻഡ് കണ്ടപ്പോൾ ഇവളാകെ ഞെട്ടിപ്പോയി. Then മീൻ വൈൽ അതേസമയം Neelakanta came there and saw Kiran sitting in his room holding the ink stand. അപ്പോൾ ആ സമയത്താണ് യാദൃശ്ചികമായിട്ട് ഒരു കോയിൻസിഡൻസ് ആയിട്ട് നീലകണ്ഠ അവിടേക്ക് റൂമിലേക്ക് കടന്നു വരുന്നത്. ആ സമയത്ത് അവൻ കാണുന്ന എന്താ? താന് സതീഷിന്റെ അടുത്ത് നിന്ന് മോഷ്ടിച്ച ഇങ്ക് സ്റ്റാൻഡും പിടിച്ചിട്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുന്നതാണ് ഇവൻ കാണുന്നത്. Then he knew that he could not prove his innocence anyone and he left the place. അപ്പൊ ഇനി തന്റെ ഇന്നസെൻസ്, തന്റെ നിരപരാധിത്വം എന്തായാലും ആർക്കും തെളിയിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് ഇവന് ബോധ്യപ്പെടുകയാണ്. അങ്ങനെ അവൻ ആ സ്ഥലം വിടുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും എഴുതി കഴിഞ്ഞാൽ മക്കളെ നിങ്ങൾക്ക് സമ്മറി ആയി. സിമ്പിൾ അല്ലേ? വളരെ കുറച്ചേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതെന്തായാലും നിങ്ങൾ പഠിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു നറേഷൻ ആയിട്ട് വരികയാണെങ്കിലും ലെറ്റർ ആയിട്ട് വരികയാണെങ്കിലൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. ഇൻ കേസ് നിങ്ങൾക്ക് നമ്മുടെ കിരൺ, കിരണാണല്ലോ ഇതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം. അപ്പൊ കിരൺ എഴുതുന്ന ഒരു കത്ത്, കിരൺ ആർക്കെങ്കിലും എഴുതുന്ന ഒരു കത്തോ അതല്ലെങ്കിൽ ഏർ, കിരണിന്റെ ഒരു ഡയറി എഴുതുകയോ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ചെയ്യണം നമുക്ക് നോക്കാം. അപ്പൊ ഒരു കത്താണെങ്കിൽ നമുക്കൊരു കത്തിന്റെ ഫോർമാറ്റ് ഒക്കെ നമ്മൾ ഓൾറെഡി പല വീഡിയോകളിലായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഫോർമാറ്റ് അനുസരിച്ച് തന്നെ ചെയ്യേണ്ട. ഫോർമാറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പകുതി മാർക്കേ കിട്ടുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അഭിസംബോധനയൊക്കെ ചെയ്ത് ആർക്കാണ് കത്ത് എന്ന ഒരു അഭിസംബോധനയൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ തുടങ്ങാം. എന്താ? One evening in one of the river side house, അങ്ങനെയൊന്നും വേണ്ട. എന്താണ്? One evening Sarath and Kiran എന്നുള്ളതിന് പകരം ഐ എന്ന് എഴുതാം. ഓക്കെ, ശരത് ആൻഡ് I അല്ലെങ്കിൽ ശരത് ആൻഡ് മീ. ഓക്കെ, എന്താ ശരത് ആൻഡ് I. എന്നിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നൊന്നും വേണ്ട. എന്ത് ചെയ്തു? Sarath and I engaged in a verbal battle. അപ്പോൾ ഒരു ഒരിക്കലും ഒരു വൈകുന്നേരം ഞാനും ശരത്തും തമ്മിൽ ഇങ്ങനെ ഒരു വെർബൽ ബാറ്റിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. There were heavy rainfall, ഇതൊക്കെ അതേമാതിരി തന്നെ എഴുതാം. പിന്നെ ഈ കിരൺ എന്നുള്ളിടത്തൊക്കെ ഐ വെക്കുക. ഓക്കെ, I പിന്നെ ഹെർസെൽഫ് വേണമെന്നില്ല. എന്താണ്? I also wanted to go back, ഇങ്ങനെയുള്ള ഈ സാധനങ്ങൾ ഇങ്ങനെ വെക്കുക. Because ഇവിടെ ഷീ ഉള്ളിടത്തൊക്കെ ഐ വെക്കുക, ഷീ ഉള്ളിടത്തും കിരൺ ഉള്ളിടത്തൊക്കെ ഐ വെക്കുക. Because I believed that I was all right then. Moreover I felt boredom by doing nothing there. But Sarath and his mother wanted എന്താ ഹെർ എന്നുള്ളിടത്ത് മീ നാക്കുക. ഓക്കെ, ഹെർ എന്നുള്ള ചില സ്ഥലത്ത് മീ എന്നാവും, ചില സ്ഥലത്ത് മൈ എന്നാവും. അത് നിങ്ങൾ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റി കൊടുക്കുക. Longer because the doctor had suggested this was the subject of their എന്നുള്ളതിന് എന്താണ് അവർ നാക്കുക. ഓക്കെ, ഞങ്ങളുടെ ആ ഏ, വഴക്കിന് കാരണം ഇതായിരുന്നു. ഞാൻ അത് എഴുതിയില്ലേലും കുഴപ്പമൊന്നുമില്ല, ആ സെന്റൻസ് എഴുതിയില്ലേലും കുഴപ്പമില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നീലകണ്ഠം വരുന്നതും മറ്റുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പൊ അതിൽ ചില സ്ഥലത്ത് കിരൺ എന്ന് വരും. ആ കിരൺ വരുന്നിടത്തൊക്കെ നിങ്ങൾ ഐന്ന് വെച്ചെടുക്കുക. ഓക്കെ, ഇതന്നെ നിങ്ങൾക്ക് ഡയറി ആയിട്ട് എഴുതാം. പക്ഷെ നിങ്ങൾക്ക് ഡയറി ആയിട്ട് എഴുതുമ്പോൾ ലെറ്റർ ആയിട്ട് എഴുതുമ്പോൾ ഇത്ര ഡീറ്റെയിൽഡ് ആക്കണ്ട. നിങ്ങൾക്ക് ഇതിലുള്ള ചില സെന്റൻസുകളൊക്കെ അങ്ങോട്ട് വിഴുങ്ങാം. ഓക്കെ, അപ്പൊ എഴുതുന്ന മെത്തേഡ് മനസ്സിലായല്ലോ. അപ്പൊ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് ഇതന്നെ ചെയ്താൽ മതി. ഇടയ്ക്ക് ചില സെന്റൻസുകൾ ഒഴിവാക്കാൻ, ഇനി ഒഴിവാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒഴിവാക്കിയില്ലെങ്കിൽ കുറെ ലെങ്ത് വരും. അത്ര ലെങ്ത് ഒന്നും നമുക്ക് കത്തിനും ഡയറിക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് ഒഴിവാക്കിക്കോളുന്നത്. പിന്നെ ഡയറി ഇങ്ങനെ പാരഗ്രാഫ് തിരിച്ചൊന്നും എഴുതണ്ട.
കത്താണെങ്കിൽ പാരഗ്രാഫ് ചെയ്താൽ, ഡയറി ആണെങ്കിൽ നിങ്ങൾക്ക് പാരഗ്രാഫ് ഇല്ലാതെ സ്ട്രൈറ്റ് ആയിട്ട് എഴുതിയാൽ മതി. കുറേ സെന്റൻസുകൾ നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചു നോക്കുന്നില്ല. നിങ്ങളുടെ ഈ സ്റ്റാർട്ടിംഗ് ഒക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് നീലകണ്ഠന്റെ ഒരു ക്യാരക്ടർ സ്കെച്ച് ആണെന്ന് വരുന്നെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോളി. ക്യാരക്ടർ സ്കെച്ച് ചോദിക്കുമ്പോൾ അതിനൊരു ഹെഡിങ് കൊടുക്കണം, അറിയാലോ. അപ്പൊ നിങ്ങൾക്ക് Neelakanta a survivor of upturned boat എന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു എന്ത് ചെയ്യുക, ഒരു ടൈറ്റിൽ കൊടുക്കാം. ഇനി നീലകണ്ഠ എന്ന് മാത്രം കൊടുത്താലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നമ്മൾ ഫസ്റ്റ് തന്നെ ഇരുന്ന പോലെ Neelakanta is an interesting character അല്ലെങ്കിൽ central character of the short story The Castaway written by ആരാ? രവീന്ദ്രനാഥ ടാഗോർ. അതായത് രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ ഇന്ന കഥയിലെ CASTAWAY എന്ന കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് നീലകണ്ഠ. അത് മെൻഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്താ എഴുതേണ്ടത് അറിയോ? ഇവിടെ കണ്ടില്ലേ നീലകണ്ഠ, നീലകണ്ഠ എഴുതിയിട്ട് ഈ വാസ് പുറത്തേക്ക് ഇടുക. Neelakanta was a survivor of an upturned boat in the river. Okay, അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പിന്നെ ഫുള്ള് നിങ്ങൾ ഇതിലുള്ള പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ അങ്ങോട്ട് എഴുതിയാൽ മതി ലാസ്റ്റ് വരെ. അതിൽ നിങ്ങൾ ഫുള്ളായിട്ട് എഴുതണമെന്നില്ല, ഇതൊരു ആറ് മാർക്കിനൊക്കെ അല്ലേ ചോദിക്കുക. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് സെന്റൻസുകളൊക്കെ ഇടയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വിട്ട് ഒഴിവാക്കാം. പക്ഷെ നീലകണ്ഠന്റെ പേര് പറയുന്ന സെന്റൻസുകളുണ്ട്, ആ സെന്റൻസുകളൊക്കെ കഴിയുന്നതും എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇതങ്ങോട്ട് എഴുതി കഴിഞ്ഞാൽ നീലകണ്ഠന്റെ ക്യാരക്ടർ സ്കെച്ചുമായി. സിമ്പിൾ അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരൊറ്റ ചോദ്യം പഠിച്ചാൽ പിന്നെ നിങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് വേറെ ചോദ്യങ്ങളൊന്നും പഠിക്കണ്ട. ഓക്കെ, അപ്പം മക്കളെ ഹാപ്പി ആയില്ലേ? അപ്പൊ ഇങ്ങനത്തെ ഉടായ്പ വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ. അപ്പം എന്നാൽ പിന്നെ ശരി, ഓൾ the best.